We've been waiting for so long.
Hi, ഇന്ന് ഞാൻ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നില്ലേ? ഇത് ഞാൻ അപ്ലോഡ് ചെയ്ത് എപ്പോഴാണ് അവ കറങ്ങി കറങ്ങിയത് അപ്ലോഡായി കിട്ടുന്നത്. ഇവിടെ നെറ്റ് സ്ലോ ആണ്. പിന്നെ ഇന്ന് മല്ലികയിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. ഇത് പുതിയ മുട്ടിട്ടതാണ്. അപ്പോൾ ഒരു 2 ദിവസത്തിനുള്ളിൽ എന്തായാലും വിരിയായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതുണ്ടാവും കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ഞാൻ ഒത്തിരി ഷോർട്സുകൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോസൊക്കെ കാണണേ. ലോങ് വീഡിയോ ആകുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളെയൊക്കെ കമൻസൊക്കെ കണ്ടു കേട്ടോ, ഭയങ്കര സന്തോഷം. പിന്നെ ഈ ഒരു മെസ്സേജ് കണ്ടോ, ഈ ചെടികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി തിരിച്ച് നിങ്ങൾ സ്റ്റിച്ചിങ്ങിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് അങ്ങനെയാണ് ചെടികൾ എന്നുള്ളത് ഇതിൽ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞത് ശരിയാട്ടോ, ചെടിയോടൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള ജോലികളൊക്കെ മാറ്റി വെക്കുന്ന ഒരു രീതി തന്നെയാണ്. അതേന്ന് കരുതി ജോബ് ഒഴിവാക്കുന്നില്ല കേട്ടോ. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞ ഒരു പാർട്ട് ടൈമായിട്ട് ഞാൻ ചെയ്യുന്നൊരു ജോബാണ്. ചെടികൾ എനിക്ക് ആദ്യമേ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയതാണ്. ഇത് പുതിയതായിട്ട് വിരിഞ്ഞ പോപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്.
ഇതിൽ ഒത്തിരി ആമ്പൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് മീനുള്ളത് കൊണ്ട് തന്നെ കാക്ക വന്നിട്ട് മീനുകളെ പിടിച്ച് പോകും. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കമ്പിൻ്റെ നെറ്റിട്ടപ്പോൾ പിന്നെ വല്ലാണ്ട് ആമ്പൽ പൂവിട്ടിട്ടില്ല. ഇതാണ് കേട്ടോ എൻ്റെ ആമ്പലിൻ്റെ ചട്ടി. ഇത് ആകെ അലമ്പലായി കിടക്കുകയാണ്. എനിക്ക് ക്ലീൻ ആക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല.
അപ്പം എല്ലാവരും ചട്ടിൻ്റെ അവസ്ഥയൊന്നും നോക്കണ്ട, ഇതിൽ കുറേ ഗപ്പികളുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചു തരാവേ.
പൗണ്ടും കണ്ടോ?
ഇതിലൊരുപാട് ഗപ്പികളുണ്ട്.
ഞാൻ അയക്കന്നെ കേട്ടോ, കാണില്ലേ?
നമ്മളെടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ ഇലൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഒളിച്ചിരിക്കും. പിന്നെ വലിയ മീനുകളായി കഴിഞ്ഞാൽ അവർ ചെറിയ മീനുകളെ തിന്നുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്തേക്കണേ, അതുപോലെ ഒരു ലൈക്കും അടിച്ചേക്ക്. പിന്നെ എൻ്റെ കയ്യിൽ ഒരു ചട്ടിയും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ചാണകം ഇട്ട് വെച്ചിട്ടുള്ള ഒരു ചട്ടി. അതിനകത്ത് ഇനി താമര നടണമെന്ന് ഞാൻ കരുതുന്നുണ്ട്. സെയിൽ ചെയ്യുന്നിടത്ത് ചോദിച്ചപ്പോൾ അവിടെ ട്യൂബറായിട്ടില്ല എന്ന് പറഞ്ഞു. ആകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയിൽ താമരയും നടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ ഓറഞ്ച് പോപ്പി നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു കളറാണ് കേട്ടോ. പിന്നെ വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു തിളക്കാണ് അതിന്. ഈ ഒരു റോസ് വാങ്ങിയിട്ട് കുറേ ഒരു 6 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴും അതേ വലുപ്പത്തിൽ നിൽക്കുകയാണ്. ഒത്തിരി പൂക്കൾ തന്നിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് വീണ്ടും മൊട്ടിട്ടതാണ്. ഇത് മണ്ണിൽ കുത്തിയിട്ട് എന്താ വേര് പിടിക്കുന്നില്ല. പിന്നെ കണ്ണാടി ചെടി, അത് പിന്നെ പറഞ്ഞറിയിക്കണ്ടല്ലോ, അതിൻ്റെ ഒരു ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇത് ഞാൻ രാവിലത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു കാശിത്തുമ്പ. ഇതിൻ്റെ ഒറിജിനൽ കളർ എനിക്ക് പറയാനറിയില്ല. ഡാർക്ക് റോസ് പോലെയാണ് അത് കാണിക്കുന്നത്. രണ്ട് കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു കളർ ഇന്ന കളറാണെന്നുള്ളത് പറഞ്ഞുതരാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഗാർഡൻ ടൂർ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ചട്ടികളും ഒക്കെ അലങ്കോലമായിട്ട് കിടക്കണേ, ഒക്കെ നീറ്റാക്കി വെച്ചിട്ട് ഞാൻ ഗാർഡൻ ടൂർ തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. ഇന്നത്രയും ക്ലീനിങ് തന്നെയായിരുന്നു എൻ്റെ വർക്ക്. പിന്നെ ഇപ്പോൾ ഒക്കെ ചട്ടികളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഈ ഒരു ഹൈഡ്രേഞ്ചിയ ഒരു ബൊക്ക പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്യാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇത് വേറൊരു കളറായിരുന്നു, ഇപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ ദിവസം കൂടി വരുമ്പോഴത്തേനും അതിങ്ങനെ ഡാർക്ക് ഉജാല കളറായി മാറി. പിന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒക്കെ ആകെ കാട് മൂടിയിട്ടുണ്ട്. മഴക്കാലം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെ ടൈം കിട്ടിയിട്ടില്ല ചെടികളെ കെയർ ചെയ്യാനൊന്നും. പിന്നെ ഇത് ഈ ഫ്ലവർ ഏതാണെന്ന് വെച്ചാൽ ഊട്ടിയിലുണ്ടാവുമല്ലോ നിറയെ, ആ ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ, നിങ്ങളെപ്പോലെ എനിക്കും ചാനൽ തുടങ്ങാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങളെപ്പോലെ സംസാരിക്കാൻ എനിക്കറിയില്ലെന്ന്. അതെന്താ അങ്ങനെ ആവുന്ന ടെൻഷൻ അടിക്കൊന്നും വേണ്ട, മുന്നോട്ട് പോയിക്കോളൂ കേട്ടോ. ആദ്യത്തെ രണ്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവും, പിന്നെ അത് ഇങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനങ്ങോട്ട് നമുക്കൊരു പ്രാക്ടീസായിട്ട് മാറും കേട്ടോ. ഈ ഒരു ഫ്ലവർ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അതിൻ്റെ പേരറിയില്ലെന്ന്. എന്നിട്ട് ഒരാൾ അതിൻ്റെ പേര് താഴെ എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു കമൻറ്റിലൂടെ. എന്തൊരു ബട്ടർ പറഞ്ഞിട്ട് എന്തൊരു പേരാണ്, ഞാനിപ്പോൾ മറന്നുപോയി. പിന്നെ ഈ ഒരു മല്ലികയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് മുട്ടിടുന്നത്. ഞാൻ ഈ ചെടീൻ്റെ അടുത്തൊക്കെ പോയിട്ട് അവരിങ്ങനെ തലോടി കൊടുക്കും കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടമാണ് ചെടികൾ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മുമ്പത്തെ ഷോർട്സുകളൊക്കെ ഒന്ന് പോയി കണ്ടേക്കണേ. പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്. നിങ്ങളെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ റിപ്ലൈ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ തരുന്നുണ്ട്. മുമ്പത്തെ വീഡിയോസ് നിങ്ങൾ പോയി കാണാത്തതുകൊണ്ടാണ് സെയിലുണ്ടോ, ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ ആഡ് ആക്കാം, നിങ്ങൾ പിന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇവിടെ സെയിലില്ല, വീട്ടിലെ ആവശ്യത്തിന് മാത്രം നട്ടുപിടിപ്പിക്കുന്ന ചെടികളാണിത്. അപ്പോൾ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Okay, bye.